ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോഴേ ഞാനൊരു കാര്യം പറയാനാണ് കേട്ടോ വന്നത്, വേറൊന്നുമല്ല. ഞാൻ ഇന്ന് ഒരു ഉസ്താദിൻ്റെ ഒരു വീഡിയോസിൻ്റെ ചുവടെ ഞാനൊരു കമൻ്റ് ഇട്ടു. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഉസ്താദേ എൻ്റെ മകൾക്ക് വേണ്ടി ദുആ ചെയ്യണം, എൻ്റെ മകന് വേണ്ടി ദുആ ചെയ്യണം, എൻ്റെ മകൾ നിസ്കരിക്കുന്നില്ല, എൻ്റെ മകൾക്ക് വേണ്ടി ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ കണ്ടു. അപ്പോൾ ഞാൻ അതിന് താഴെ എൻ്റെ ഒരു കമൻ്റ് ഇട്ടു, വേറൊന്നുമല്ല, നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ പടച്ചോനോട് ദുആ ചെയ്യും. നിങ്ങൾ ചോദിക്കുന്നത് പോലെയോ നിങ്ങൾ പറയുന്നത് പോലെയോ ഒരിക്കലും നിങ്ങളുടെ മകൾക്ക് വേണ്ടി മറ്റൊരാൾ ദുആ ചെയ്യില്ല. പടച്ചവന് മുന്നിൽ ഇടനിലക്കാരുടെ ആവശ്യമില്ല എന്ന് ഞാനൊരു കമൻ്റ് ഇട്ടു. ശരിയല്ലേ? നിങ്ങൾ പറ. ഞാൻ ഇതുപോലെ തന്നെ എൻ്റെ മോനെ കൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ പോയി, ഒരു ഹോസ്പിറ്റലിൽ കുറ്റിപ്പുറം ഹോസ്പിറ്റലിൽ പോയി. അന്ന് എൻ്റെ രണ്ടാമത്തെ മകൻ്റെ കയ്യിൽ ചരട് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചരടിൻ്റെ മുകളിൽ പച്ച പട്ടിൻ്റെ കഷ്ണവും ഞാൻ കെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾക്ക് സുഖമില്ലാതെ ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോയപ്പോൾ എന്നോട് ഡോക്ടർ ചോദിച്ചു, ഇതെന്താണ് ഇവരുടെ കയ്യിലും എൻ്റെ മോളെ കഴുത്തിലുമാണ് ഉണ്ടായിരുന്നത്, കഴുത്തിലും എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ മൂടാലയാറം, കുറ്റിപ്പുറം മൂടാലയാറം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അറിയണവർക്ക് ചിലപ്പോൾ അറിയാം. ഞാൻ പറഞ്ഞു കുറ്റിപ്പുറം മൂടാലയാറത്തിങ്ങിലെ ചരടാണ്, അവിടുത്തെ പട്ടുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉസ്താദുമാരിരുന്ന് ജപിച്ചിട്ടുള്ള ചരടുവാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ചരടുണ്ടായിരുന്നു, പട്ടുണ്ടായിരുന്നത് നമ്മുടെ മൂടാലിയാറത്തിങ്ങിലെ പട്ടും ചരടുണ്ടായിരുന്നത് പൊന്നാനി ഒരു ഇതുണ്ട്, പേര് ഞാൻ മറന്നുപോയി ഇപ്പം അതിൻ്റെ, എന്താ പറയുക, ഒരു യാറമുണ്ട് അവിടെ ഇങ്ങനെ, കിലുക്കട്ട യാറം, കിലുക്കട്ട യാറത്തിങ്ങിലെ ചരടുമാണ് ഞാൻ കെട്ടിയിട്ടുണ്ടായിരുന്നത്, എൻ്റെ മക്കൾക്ക് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നോട്, പടച്ചവൻ്റെ മുന്നിൽ ഒരു ഇടനിലക്കാരും വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് സൂക്കേട് വന്നാലും അല്ലെങ്കിൽ അവരുടെ സ്വഭാവം നല്ലതുപോലെ ആവാനും നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടും കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുകയാണെങ്കിലും നിങ്ങൾ പടച്ചവനുമായി നേരിട്ട് പറയൂ, പടച്ചവൻ്റെ മുന്നിൽ ഇടനിലക്കാർ വേണ്ട എന്നാണ് എന്നോട് പറഞ്ഞത്. അന്ന് മുതൽ ഞാൻ ഈ പറയുന്ന പോലെ യാറത്തെങ്കിലും പോയി എൻ്റെ മക്കളുടെ കയ്യിൽ ചരട് കെട്ടിയ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ ഞാൻ പോവും, ഞാൻ പോയിട്ട് ഇത്രയേ പറയുള്ളൂ, അവിടെ മരണപ്പെട്ട് കിടക്കുന്ന ആളുകളോട് ഇപ്പോൾ പടച്ചവൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ, യാർത്തിങ്ങളൊക്കെ കിടക്കുന്ന ആളുകൾ പടച്ചവൻ്റെ മുന്നിൽ പടച്ചവൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകളാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയും, നിങ്ങൾ പടച്ചവനോട് പറയണേ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണേ എന്നുള്ളത് നിങ്ങൾ പടച്ചവൻ്റെ അടുത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ പറയണേ എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ പോരുള്ളൂ. അതിനുശേഷം ഞാൻ ഈ ചരട് കാര്യങ്ങളതൊന്നും കെട്ടില്ല.
ഇപ്പോഴായാലും പക്ഷെ ഞാൻ അങ്ങനെ പറയുമ്പോഴും പടച്ചവനെ ഈ ദുആ നീ കേൾക്കണേ എന്ന് പറഞ്ഞിട്ടും കൂടിയാണ് ഞാൻ പറയുള്ളൂ കേട്ടോ. പടച്ചവനെ ആദ്യം സാക്ഷിയാക്കിയിട്ടാണ് ഞാൻ ഈ ദുആ ചെയ്യുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ഞാൻ വേറെ ഒന്നുമില്ല, നമ്മുടെ ഒരു കാര്യമുണ്ടെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പടച്ചവൻ നമുക്ക് തരില്ലേ? അപ്പോൾ നമ്മൾക്ക് ചോദിച്ചാൽ തരാത്തത് കൊണ്ടാണോ ഈ പറയുന്ന ഉസ്താദുമാരോട് ഉസ്താദേ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ, അല്ലെങ്കിൽ എൻ്റെ മോനിക്ക് വേണ്ടി ദുആ ചെയ്യണേ, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യണേ, എൻ്റെ ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറയുന്നത് അതുകൊണ്ടാണോ? നമുക്ക് ചോദിച്ചാൽ തരില്ല, നമ്മുടെ ആവശ്യം മറ്റൊരാൾ ചോദിച്ചാൽ തരുമെന്നാണോ പറയുന്നത്? അല്ല, എൻ്റെ ഒരു വിശ്വാസം എനിക്ക് നേരിട്ട അനുഭവത്തിലൂടെ ഞാൻ എൻ്റെ കാര്യങ്ങൾ പടച്ചവന് മുന്നിൽ എന്ന് എൻ്റെ ആത്മാർത്ഥമായ എന്താ പറയുക ദുആയോടുകൂടി എൻ്റെ മനസ്സിലെ പ്രാർത്ഥനയോടുകൂടി ഞാൻ പടച്ചവനോട് പറഞ്ഞിട്ടുണ്ടോ, എനിക്കത് പടച്ചവൻ സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. പിന്നെ അപ്പം നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ നീ ഇപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്നു, അല്ലെങ്കിൽ നിനക്ക് 3 കുട്ടികൾ, അവരുടെ സൂക്കേട് കാര്യങ്ങൾ ഇതൊക്കെ നിനക്കില്ലേ എന്നുള്ളത് ചോദിക്കുമ്പോഴും എനിക്ക് നിങ്ങളോട് പറയാനുള്ള എൻ്റെ വാടകയുടെ കാര്യമായാലും അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ സൂക്കേട്, അല്ലെങ്കിൽ എനിക്ക് വരുന്ന സൂക്കേട് കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ ബാധിക്കുന്ന എന്ത് പ്രശ്നമായാലും എനിക്കതിനെ അധികമാക്കുന്നതിന് മുൻപ് എൻ്റെ കുട്ടികൾക്കായാലും എനിക്കായാലും ഈ വാടകയുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ പടച്ചവനോട് ദുആ ചെയ്താൽ എനിക്കത് സാധിപ്പിച്ച് തരാറുണ്ട്. എന്നെ എവിടെയും പടച്ചവൻ ബുദ്ധിമുട്ടിക്കാറില്ല, ഇടങ്ങറാക്കാറില്ല. ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു മാനസിക ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും കൂടി പക്ഷെ എനിക്ക് പടച്ചവനത് സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. എൻ്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ചെറിയ ചെറിയ തട്ടും തടസ്സം ബുദ്ധിമുട്ടുകളെല്ലാം ഈ പടച്ചവൻ മാറ്റി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവത്തിലും കൂടിയാണ് ഞാൻ ഈ പറയണത്. എന്തിന് നമ്മൾ പറയുന്നത് എനിക്ക് വേണ്ടി ദുആ ചെയ്യ്, എനിക്ക് വേണ്ടി ദുആ ചെയ്യ്, എൻ്റെ മകൾക്ക് വേണ്ടി ദുആ ചെയ്യ്, എൻ്റെ മകന് വേണ്ടി ദുആ ചെയ്യ്, അങ്ങനെ പറയേണ്ട ഒരാവശ്യമില്ലല്ലോ. പടച്ചവൻ്റെ മുന്നിൽ ഇടനിലക്കാരൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് തന്നെ നേരിട്ട് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞൂടെ എന്നാണ്. ഇനിയിപ്പോൾ വരണം കേട്ടോ പൊങ്കാലയിടാൻ എല്ലാവരും കൂടി.